കൈക്കൂലിയുടെ രാജാവാണ് അറസ്റ്റിലായ എറണാകുളം ആർ ടി ഒ ജേഴ്സൺ എന്ന അനുഭവസ്ഥർ പറയുന്നു. വിശേഷിച്ചും ബസ് പെർമിറ്റിനായി ഇയാളെ ആശ്രയിച്ചിരുന്നവർ. കൈക്കൂലി ജന്മാവകാശം എന്ന പോലെയാണ് ജേഴ്സൺ കൊണ്ടു നടന്നിരുന്നത്. സ്വയം കൈക്കൂലി വാങ്ങുക മാത്രമല്ല, കീഴുദ്യോഗസ്ഥരെ വഴിതെറ്റിച്ച് അതിന്റെ പങ്കു പറ്റാനും ഇയാൾക്ക് ഉത്സാഹമായിരുന്നു. എന്തു ചെയ്യണമെങ്കിലും ജേഴ്സന് മദ്യവും പണവും വേണം. പരിശോധന നടത്താതിരിക്കാൻ വിജിലൻസിന് കൈക്കൂലി കൊടുക്കാനെന്ന പേരിൽ പണപ്പിരിവ് പോലും നടത്തിയിട്ടുണ്ട്. പ്രതിക്കെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു വരികയാണ്. തുണിക്കട നടത്തിപ്പിന്റെ മറവിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ വെട്ടിച്ചെന്ന പരാതിയിലാണ് ഒടുവിലേത്തതായി പുറത്തു വരുന്നത്. പണം തിരികെ ചോദിച്ചപ്പോൾ പണി തരുമെന്നായിരുന്നു ജേഴ്സൺ ഭീഷണിപ്പെടുത്തിയത്. ഇടപ്പള്ളി സ്വദേശി അല്ലമീൻ പോലീസിലും വിജിലൻസിലും പരാതി നൽകി. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ ജേഴ്സനെ വകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. തിങ്കളാഴ്ച വരെ വിജിലൻസ് കസ്റ്റഡിയിലാണ് ജേഴ്സണും കൂടെ അറസ്റ്റിലായ ഏജന്റുമാരും. ഇടപ്പള്ളിയിൽ താനും അമ്മയും ചേർന്ന് നടത്തിയിരുന്ന ടെക്സ്റ്റൈൽസ് ഷോപ്പിലെ സ്ഥിരം സന്ദർശകനായിരുന്നു ജേഴ്സണും ഭാര്യയെന്നുമാണ് അലി അല്ലമീൻ പറയുന്നത്. തുണിക്കച്ചവടം പൊലിക്കുമെന്ന് മനസ്സിലായതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭാര്യയുടെ പേരിൽ ഇയാൾ മാർക്കറ്റ് റോഡിൽ പുതിയ കട തുടങ്ങി. അല്ലമീന്റെ കടയിൽ നിന്നായിരുന്നു തുണിത്തരങ്ങൾ എടുത്തിരുന്നത്. എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ തുണിത്തരങ്ങൾ അല്ലമീൻ ആർ ടിഒയുടെ കടയിലേക്ക് ഇറക്കി കൊടുത്തു. കച്ചവടം പച്ചപിടിക്കുമ്പോൾ പണം തിരികെ നൽകാമെന്നായിരുന്നു ഇരു കൂട്ടരും തമ്മിലുള്ള കരാർ. കടയുടെ ജി എസ് ടി രജിസ്ട്രേഷനും അക്കൗണ്ടുമെല്ലാം ഇരു കൂട്ടരുടെയും പേരിലായിരുന്നു. ആദ്യ മൂന്ന് മാസത്തോളം നന്നായി പെരുമാറിയെങ്കിലും കച്ചവടം നന്നായതോടെ ആർ ടിഒയുടെ ഭാവം മാറി. പണം തിരികെ ചോദിച്ചപ്പോൾ ഭീഷണിയായി. ഇനി തന്നെ കാണാൻ വന്നേക്കരുതെന്നും വീട്ടിൽ വന്നാൽ നായയെ അഴിച്ചുവിടുമെന്നും അല്ലമീനോട് പറഞ്ഞു. തന്നെയും ഉമ്മയും കള്ളക്കേസിൽ കൊടുക്കുമെന്ന് ജേഴ്സൺ ഭീഷണിപ്പെടുത്തിയതായും അല്ലമീൻ പറയുന്നു. ജേഴ്സന്റെ ഉന്നതതല സ്വാധീനങ്ങളെ ഭയന്നാണ് ഇരുവരും പരാതി കൊടുക്കാതിരുന്നത്. ഇടപ്പള്ളിയിൽ താനും അമ്മയും ചേർന്ന് നടത്തിയിരുന്ന ടെക്സ്റ്റൈൽസിൽ ഷോപ്പിലെ സ്ഥിരം സന്ദർശകനായിരുന്നു ജേഴ്സണും ഭാര്യയുമെന്നും അല്ലമീൻ പറയുന്നു. ഫോർട്ട് കൊച്ചി ചെല്ലാനം റൂട്ടിലുള്ള പ്രൈവറ്റ് ബസിന്റെ താൽക്കാലിക പെർമിറ്റ് പുതുക്കുന്നതിന് ജേഴ്സൺ കൈക്കൂലി ചോദിച്ചെന്ന് വിജിലൻസിന് പരാതി കിട്ടിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ കുറച്ചു കാലമായി ജേഴ്സണും മറ്റു ചില ഉദ്യോഗസ്ഥരും വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പരിശോധനയിൽ പിടിച്ചെടുത്ത വിദേശ മദ്യത്തിൽ ഏറെയും ഇറക്കുമതി ചെയ്തവയാണെന്നാണ് കരുതുന്നത്. ജേഴ്സൺ കൈക്കൂലി വാങ്ങുന്നത് മോട്ടോർ വാഹന വകുപ്പിലെ പരസ്യവും രഹസ്യവുമായിരുന്നെന്നാണ് സൂചന. കൈക്കൂലി കൊടുത്ത് മടുത്ത ചില ബസ് ഉടമകൾ ജേഴ്സന് പണി കൊടുത്തതാണെന്നും ശ്രുതിയുണ്ട്. വർഷങ്ങളായി കൈക്കൂലി വാങ്ങിയിരുന്ന ഇയാൾ വലിയൊരു തുക അനധികൃതമായി സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. ബെനാമി പേരുകളിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനത്തിലെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും.